സത്യത്തിൽ ഈ മാണി സി കാപ്പൻ ആളൊരു പാവമാണ്. ആ തടിയും തണ്ടുമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. ഒരു നിഷ്കളങ്കനാണ്. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം നിഷ്കളങ്കമായി തുറന്നു പറയും. എവിടെയെങ്കിലും ഒരു ഉദ്ഘാടനമോ അല്ലെങ്കിൽ നാലാൾ കൂടുന്ന ഒരു പരിപാടിയോ ഉണ്ടെങ്കിൽ അദ്ദേഹം അവിടെ കൃത്യമായി മുന്നിൽ തന്നെ കാണും. ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും സംഘാടകർ എത്തുന്നതിന് മുമ്പേ തന്നെ സ്ഥലത്തെത്തും. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ പരിപാടി തുടങ്ങിയാൽ മൂന്ന് നാല് മിനിറ്റിനകം സ്ഥലം കാലിയാക്കുകയും ചെയ്യും. ഈ മാണി കോൺഗ്രസ്സുകാരെ ഇതിനെയൊക്കെ കളിയാക്കി എന്തെല്ലാം കഥകളാണ് പടച്ചിറക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ഒരു നാൽക്കവലയിൽ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ keralacongress മാണി ഗ്രൂപ്പിനെ ഇടതുമുന്നണിയിലേക്ക് ഘടകകക്ഷിയായി എടുക്കുന്നതിൻ്റെ മുന്നോടിയായി ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖൻ ഇദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ സന്തോഷപൂർവം പാലാ സീറ്റ് ഒഴിവായി ജോസ് കെ മാണിക്ക് നൽകിക്കൊള്ളാമെന്നും ജോസ് കെ മാണി രാജിവെച്ചൊഴിയുന്ന രാജ്യസഭാ സീറ്റ് അദ്ദേഹത്തിന് നൽകിയാൽ മതിയെന്നും വാക്കു പറഞ്ഞിരുന്നു. അപ്പോഴാണ് പ്രമുഖ രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരായ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി ഇടതുമുന്നണി കഴിഞ്ഞാൽ വലതുമുന്നണിയാണെന്നും ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടില്ലെന്നും അങ്ങനെ തുടർഭരണം കിട്ടിയ ചരിത്രം കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും ആ നിലയ്ക്ക് വലതുമുന്നണി അധികാരത്തിൽ തിരിച്ചു വരുമ്പോൾ കാപ്പനെ അങ്ങ് മന്ത്രിയാക്കിക്കൊള്ളാമെന്നും വാക്കുകൊടുത്തു. സാധുവായ ആ മനുഷ്യൻ ആ വാക്കങ്ങ് വിശ്വസിച്ചു. ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന പീഡ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. മഹാനായ കെ എം മാണി കളമൊഴിഞ്ഞ സ്ഥലത്താണ് താൻ കയറിയിരിക്കുന്നതെന്ന ഒരു കുറ്റബോധം അദ്ദേഹത്തെ ഭരിക്കുന്നുണ്ടെങ്കിലും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ കാപ്പന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. പുതിയൊരു വികസന പദ്ധതി കൊണ്ടുവരാനോ നടപ്പാക്കാനോ നാളിതുവരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല. ഒന്ന്, പാലക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുൻപേ തന്നെ മുന്നിൽ കണ്ട് കെ എം മാണി ചെയ്തു പോയി. മാത്രമല്ല, മാണിക്ക് മുമ്പേ ഓടാൻ മകൻ ജോസ് കെ മാണി കാണിച്ച മിടുക്കും കാപ്പൻ വിനയായി. പാലായെയും അടുത്തുള്ള മണ്ഡലങ്ങളെയും ഒരുമിച്ച് ചേർത്തൊരു വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റാൻ ജോസിന് സാധിച്ചു. ഇനി കാപ്പന് എന്ത് തേങ്ങയാണ് ചെയ്യാനുള്ളത്? അത് പാലക്കാർ മനസ്സിലാക്കാത്തതാണ് കാപ്പന്റെ സങ്കടം. കെ എം മാണി തുടങ്ങി വെച്ച പദ്ധതികളുടെ പൂർത്തീകരണം പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ തന്നെ കാലങ്ങളായി പാലായിൽ നടക്കുന്നു. അതും പോരാഞ്ഞിട്ട് ഭരണമുന്നണിയിൽപ്പെട്ട ജോസിന്റെ പ്രത്യേക താല്പര്യവും. ഇതെല്ലാം കൂടിയായി കഴിയുമ്പോൾ സന്തോഷം കൊണ്ട് സ്വർഗത്തിലേക്ക് വലിഞ്ഞു കയറിയെന്ന അവസ്ഥ വരുമെന്നാണ് കാപ്പൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വിചാരിച്ചത്. പക്ഷേ എല്ലാവരും ആ പാവത്തെ വെറുതെ കുറ്റം പറയുക.
ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചതുപോലെ ഭരണം കയ്യിലില്ലാതെ എങ്ങനെ പുതിയ പദ്ധതി കൊണ്ടുവരും? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോസിനെ യു ഡി എഫിലേക്ക് ആഞ്ഞ് ക്ഷണിക്കുന്നത്. എന്നാൽ തിരികെ ഇടതുമുന്നണി പാളയത്തിൽ പോയി നിൽക്കാമെന്ന് കരുതിയ കാപ്പനെ ഇടതുമുന്നണി പഴയതുപോലെ അംഗീകരിക്കുന്നില്ല, ഗൗനിക്കുന്നതേയില്ല. പോയവരൊക്കെ പോട്ടെ, ഇനി തിരിച്ചു വരേണ്ടെന്ന ഒരു ലൈനാണ് ഇടതുമുന്നണി സ്വീകരിച്ചിരിക്കുന്നത്. ജോസ് യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നില്ലെന്ന് കേട്ടപ്പോൾ ഒരു ആശ്വാസമൊക്കെ വന്ന് ദീർഘശ്വാസം വിട്ടിരിക്കുമ്പോഴാണ് പാലോട് രവി എന്ന മഹാൻ പറയുന്നത് Congress ഒരു കാലത്തും അധികാരത്തിൽ വരില്ലെന്ന്. Congress അധികാരത്തിൽ വന്നില്ലെങ്കിലും ജോസ് കെ മാണി കടുത്തുരുത്തിക്ക് പോകുമ്പോൾ ഇവിടെ ജയിച്ചു കയറാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇക്കഴിഞ്ഞ ദിവസം മാണിയുടെ പിള്ളേർ ജാഥയുമായി ഇറങ്ങിയത്. വെട്ടുകിളികളെ പോലെ കൂടെ നിൽക്കുന്ന സാമൂഹിക മാധ്യമ പ്രവർത്തകർ ജാഥയെ കളിയാക്കി പലതും പറയുമെങ്കിലും സത്യം നേർകണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് കാര്യങ്ങൾ ശരിക്കും മനസ്സിലായി. ആ പാവം അന്ന് ഉറങ്ങിയില്ല. ജാഥയിലുണ്ടായിരുന്നവർ മുഴുവൻ പേരും വയസ്സന്മാരാണെന്നൊക്കെ തൻ്റെ വെട്ടുകിളികൾ തള്ളിവിടുമ്പോൾ മുന്നിൽ പോയത് മുഴുവൻ യുവാക്കൾ തന്നെയായിരുന്നുവെന്ന യാഥാർത്ഥ്യം തൻ്റെ ഉപബോധ മനസ്സിനെ കീഴ്പ്പെടുത്തും. യുവാക്കളുടെ പിറകെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ പാർട്ടി പ്രവർത്തകരും കൂടി പ്രകടനത്തിൽ പങ്കാളിയായപ്പോൾ കാപ്പൻ്റെ നെഞ്ചിടിപ്പ് കൂടി. കാപ്പന് പ്രാദേശിക അണികളൊന്നുമില്ലാത്തതിനാൽ പ്രഖ്യാപിക്കുന്ന ഒരു പണിയുടെയും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഓരോ ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും തൊട്ടടുത്ത ദിവസം പത്രങ്ങളിൽ കോടികളുടെ പദ്ധതിക്കാണ് ലഭിച്ചതെന്ന് കാപ്പൻ അറിഞ്ഞോ അറിയാതെയോ വെട്ടുകിളികൾ തട്ടിവിടും. പക്ഷേ ഒന്നും നടപ്പായിട്ടില്ല. ഇത് ശത്രുപക്ഷം സൂക്ഷിച്ചു വെച്ച് എവിടെ പദ്ധതി എന്ന് തിരിച്ചു ചോദിക്കുന്നു. U D F M L A ആണെങ്കിലും Congress ഇദ്ദേഹത്തോട് രാഷ്ട്രീയ അടുപ്പം കാണിക്കുന്നുമില്ല. മാണി വിരോധം കൂട്ടിക്കെട്ടുന്ന ഒരു സംയുക്ത നടനെന്നുള്ള പരിഗണന അവർ നൽകുന്നുള്ളൂ. കാപ്പനെ എങ്ങനെയും ഒഴിവാക്കിയാൽ പാലായിൽ മത്സരിക്കുവാൻ Congress കിണഞ്ഞു ശ്രമിക്കും. ആ തന്ത്രം വിജയിക്കില്ല. തോറ്റാലും ജയിച്ചാലും കാപ്പന് വിടില്ല. ജോസ് കെ മാണി വിജയിച്ചാലും മത്സരത്തിൽ നിന്ന് മാറുന്ന ഒരു Congress തന്ത്രത്തിനും വഴങ്ങേണ്ടതില്ലെന്നാണ് കാപ്പന്റെ തീരുമാനം. കാപ്പനെ പൊക്കിയത് ഇപ്പോൾ Congress ഇന് വിനയായിരിക്കുകയാണ്. കഴിച്ചിട്ടിറക്കാനും വയ്യ, മതിച്ചിട്ട് തുപ്പാനും വയ്യ. അതിനിടയിൽ M L A fund U D F കക്ഷികളുടെ താല്പര്യം സംരക്ഷിക്കുന്നില്ലെന്നും ആരോപണമുയരുന്നു. ഈ സാഹചര്യത്തിൽ പാലാ രാഷ്ട്രീയം കുഴഞ്ഞു മറിയുകയാണ്. ഇതിനിടെ കഴിഞ്ഞ അഞ്ചു വർഷമായി പാലായിൽ പൂർത്തിയാകാതെ മുടങ്ങിക്കിടന്നിരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടത്ര ഇടപെടലുമായി ജോസ് കെ മാണി ഇറങ്ങിത്തിരിക്കുക കൂടി ചെയ്തതോടെ കളം മാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജനം ചുമതലയേൽപ്പിച്ചവരുടെ അലംഭാവവും അവഗണനയും മൂലം പാലായ്ക്ക് നഷ്ടമായത് ഓരോന്നും തിരികെ പിടിക്കണമെന്ന് ജോസ് കഴിഞ്ഞ ദിവസം ജനസാഗരത്തെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചതും കയ്യടി നേടിയതും. കടുത്തുരുത്തിക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച ജോസ് കെ മാണിക്കെതിരെ കേസ് കൊടുക്കുമെന്ന കാര്യമാണ് ഇപ്പോൾ കാപ്പൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പരദൂഷകർ പറഞ്ഞു പരത്തുന്നത്.